ഹലോ ഗൈസ്, ക്വാളിറ്റി ചോയ്സിലേക്ക് സ്വാഗതം. ടാപ്പിൽ ഇത്തരത്തിൽ വെള്ളം സ്ലോ ആയി വരുന്നതിന് കാരണം രണ്ട് കാരണങ്ങളാണ്.
അപ്പോൾ നിങ്ങളുടെ വീടുകളിലെ ടാപ്പ് ഇതുപോലെ വളരെ സ്ലോ ആയിട്ട് ഇങ്ങനെ വെള്ളം വരികയാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് ആവശ്യങ്ങൾ നടക്കാതെ വളരെയധികം ലേറ്റാവും ഇങ്ങനെ വെള്ളം സ്ലോ ആയി വന്നാൽ. അപ്പോൾ അത്തരം സന്ദർഭങ്ങൾ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല, ടാപ്പ് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. CP ടാപ്പാണെങ്കിൽ നിങ്ങൾക്ക് അത് സുഗമമായി സർവീസ് ചെയ്ത് ഇടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് സർവീസ് ചെയ്യാനുള്ള ഒരു ടിപ്സാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. ടിപ്സല്ല, ഒരു വർക്കാണ് നിങ്ങളെ ഞാൻ പഠിപ്പിക്കുന്നത്. നിങ്ങളത് പഠിക്കുക, എങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ സാധിക്കും. വീഡിയോ കണ്ടു കഴിഞ്ഞ് നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഓക്കെ, വീഡിയോയിലേക്ക് കടക്കാം.
ഒന്ന്, ഈ ഫിൽട്ടർ വേസ്റ്റ് അടിഞ്ഞു കൂടിയിട്ട് വെള്ളം സ്ലോ ആയി വരാം. രണ്ടാമത്തെ കാരണം, നമുക്ക് ഇതിനുള്ളിലെ സ്പ്രിൻറ്റിൽ വേസ്റ്റ് അടിഞ്ഞു കൂടിയിട്ടും സ്ലോ ആയിട്ട് വരാം. അപ്പോൾ നമുക്കിത് രണ്ടും എങ്ങനെ അഴിച്ചു മാറ്റി ക്ലീൻ ചെയ്യാം എന്നുള്ളതാണ് വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. അതിനായിട്ട് നമുക്ക് ആവശ്യം ഈ മൂന്ന് ടൂൾസാണ്. ഒന്ന് 2.5 mm ഒരു എല്ലങ്കി, 15-ാം നമ്പർ സ്പാനർ, ഒരു നമ്മൾ വീട്ടിലുപയോഗിച്ച് കളയാൻ വെച്ചിരിക്കുന്ന ഒരു ടൂത്ത് ബ്രഷ്. ഈ മൂന്ന് ടൂൾസും ഉണ്ടെങ്കിൽ നമുക്കിത് സുഖമായിട്ട് ക്ലീൻ ചെയ്ത് ഇടാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഫിൽറ്റർ ഇളക്കുക. ഇളക്കിയെടുത്ത് നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം നമുക്ക് അതേപോലെ തന്നെ ഫിറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ആദ്യഘട്ട വർക്ക് പൂർത്തിയായിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ സ്പ്രിൻറ്റിൽ ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. സ്പ്രിൻറ്റിൽ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ടാപ്പിൻ്റെ ലിവറിൻ്റെ പുറകിലായിട്ട് ഒരു മുട്ട് പോലത്തെ ഒരു ബോൾട്ട് ഉണ്ടാകും. ഈ ടാപ്പിൽ അങ്ങനെയാണ് വരുന്നത്. വേറെ ചില ടാപ്പുകളിൽ സ്ക്രൂ ടൈപ്പൊക്കെ ആയിരിക്കും. അപ്പോൾ ആ ടാപ്പ് നമ്മൾ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. ഇത് തൽക്കാലം ഈ ടൈപ്പ് ഏറ്റവും കൂടുതൽ വരുന്നത് ഈ ടൈപ്പ് ടാപ്പുകളാണ്. ഇതിൽ ഈ ടാപ്പിൻ്റെ പുറകിലായിട്ട് ഇങ്ങനെ ഒരു ടോപ്പ് ഉണ്ടാകും. ഈ സ്മോൾ ടോപ്പ് നമ്മൾ കൈകൊണ്ട് ഇളക്കിയെടുക്കാൻ സാധിക്കും. ഇത് ഇളക്കിയെടുത്ത ശേഷം നമ്മൾ എല്ലങ്കി ഉപയോഗിച്ച് ഈ സ്ക്രൂ ലൂസാക്കുക. ലൂസായി കഴിഞ്ഞാൽ നമുക്ക് ഈ ടോപ്പ് സുഖമായിട്ട് ഇളകി വരും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് സ്പാനർ ഉപയോഗിച്ച് സ്പ്രിൻറ്റിൽ ഇളക്കുക. സ്പ്രിൻറ്റിലിൻ്റെ റബ്ബർ വാഷർ ഇളക്കി മാറ്റുക. ഇളക്കി മാറ്റിയ ശേഷം ബ്രഷ് ഉപയോഗിച്ച് നന്നായിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ്. ശേഷം ഇളക്കിയ സാധനങ്ങൾ അതുപോലെ തന്നെ അതിനകത്ത് സെറ്റ് ചെയ്യുക. ഇത് കറക്റ്റ് സെറ്റ് ചെയ്യാൻ അറിയാത്തവർ ഇത് ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ല. മുകളിലുള്ള വാഷർ മാത്രം ഇളക്കി ക്ലീൻ ചെയ്ത് അതുപോലെ ഇടാവുന്നതാണ്. കാരണം ഇവിടെ മാത്രമേ വേസ്റ്റ് അടിഞ്ഞു കൂടുകയുള്ളൂ. അപ്പോൾ അതിനാൽ ഇത് മാത്രം നിങ്ങൾ ഇളക്കിയാലും മതിയാകും. ഓക്കെ, അപ്പോൾ വാഷർ ഇട്ട ശേഷം നമുക്ക് തിരിച്ചതുപോലെ തന്നെ ഫിറ്റ് ചെയ്യാം.
ഇനി നമുക്ക് വെള്ളം നല്ല ഫാസ്റ്റായിട്ട് വരുന്നത് കാണാം. ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.